നമ്മൾ നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് ചില സന്തോഷ ദിനങ്ങളിൽ ഗിഫ്റ്റ് കൊടുക്കാറുണ്ടല്ലേ? അത് സർവ്വസാധാരണമാണ്. ബർത്ത്ഡേ ഗിഫ്റ്റ്, വെഡ്ഡിങ് ആനിവേഴ്സറി, അങ്ങനെ എന്ത് സന്തോഷം വന്നാലും ഗിഫ്റ്റ് കൊടുക്കുന്നത് നമ്മുടെ നാട്ടിൽ പതിവാണ്. ഇവിടെ ഒരു 8 വയസ്സുള്ള കുഞ്ഞ് അവൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഒരു വലിയ ഗിഫ്റ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആദ്യം ആ ഗിഫ്റ്റ് എന്താണെന്ന് നോക്കിയേ.
അവൻ തന്നെ ഇതെല്ലാം കെട്ടി തൂക്കിയിട്ട് അവക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി നോക്കപ്പി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
കൊച്ചോ അവനോ?
അവള് വന്നു കയറി ഉടനെ അവക്ക് കൊടുക്കാൻ വേണ്ടി അവൻ മാറ്റി വെച്ചിരിക്കുന്നതാണ്.
ഒരു 8 വയസ്സുകാരൻ തൻ്റെ അമ്മയ്ക്ക് വേണ്ടി തയ്യാറാക്കി വെച്ച ഗിഫ്റ്റുകളാണ് നിങ്ങൾ കണ്ടത്. പക്ഷേ ആ കുഞ്ഞിനൊരു സത്യം അറിയത്തില്ല. ഇത്തവണ തൻ്റെ അമ്മ തന്നെ കാണാൻ വരത്തില്ല. അതെ, അവൻ്റെ അമ്മ ജയിലിലേക്കുള്ളിലായി. ശ്രീകുട്ടി എന്ന് പറയുന്ന ഡോക്ടർ ഇപ്പോൾ ജയിലിനകത്താണ്. എങ്ങനെയാണ് മിടുക്കിയായ ഡോക്ടർ ജയിലിനകത്തായത്? ഒരു സ്ത്രീയുടെ വഴിവിട്ട ജീവിതത്തിൻ്റെ ദുരന്ത കഥയാണ് എന്ന് പറയാൻ പോകുന്നത്. ശ്രീകുട്ടി പിടിച്ച പുലുവാൽ എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ സംഭവത്തെ വിശേഷിപ്പിക്കാം. ചെറിയൊരു പുലുവാലൊന്നും അല്ല ഈ പെൺകുട്ടി പിടിച്ചത് കേട്ടോ, വളരെ വലിയൊരു പുലുവാൽ തന്നെയാണ് ഈ പെൺകുട്ടി പിടിച്ചത്. നമുക്ക് കഥയിലേക്ക് കടക്കാം. സുരഭിയുടെയും ഷാജിയുടെയും മിടുമിടുക്കിയ മകളാണ് ഈ ശ്രീകുട്ടി. അച്ഛനും അമ്മയും നല്ലതുപോലെയാണ് ഈ പെൺകുട്ടിയെ വളർത്തിയത്. ഈ സുരഭിയുടെയും ഷാജിയുടെയും രണ്ടാം വിവാഹത്തിലെ മകളാണ് ഈ പെൺകുട്ടി. അങ്ങനെ തറയിലും തലയിലും ഒക്കെ വെക്കാതെ കൊഞ്ചിച്ച് ലാളിച്ച് ഈ പെൺകുട്ടിയെ വളർത്തി. അങ്ങനെ 18 വയസ്സ് തികഞ്ഞപ്പോൾ ഈ പെൺകുട്ടി എന്താ ചെയ്യുന്നറിയാമോ? അച്ഛനെയും അമ്മയും പോലും വകവയ്ക്കാതെ അപ്പോൾ കണ്ട ഒരുത്തനോടൊപ്പം ഇറങ്ങിപ്പോയി. ആ അമ്മാതിരി പണിയാണ് 18 വയസ്സ് തികയാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഈ പെൺകുട്ടി ചെയ്തത്.
ഇറങ്ങിപ്പോയതല്ല, കാറ് കൊണ്ട് നിർത്തിയിട്ട് എവളോട് പറഞ്ഞ് ആര് വണ്ടിക്കകത്തിരിക്കണമെന്ന് നോക്കാൻ പറഞ്ഞു. കൊച്ചി അഡ്മിഷനായി MBBSന് അഡ്മിഷൻ അന്ന് 18 വയസ്സ് തികഞ്ഞ് ഒരാഴ്ച ആയതേ ഉള്ളൂ.
അന്ന് 18 വയസ്സേ ഉള്ളൂ. പിടിച്ചിറക്കിക്കൊണ്ട് പോയി.
പിടിച്ച് വലിച്ച് വണ്ടിക്കകത്തിട്ട് കൊണ്ടുപോയി.
പിന്നെ എത്ര ദിവസം കഴിഞ്ഞ് അവളെ കാണുന്നത്?
പിന്നെ നമ്മൾ കേസ് കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അവൾ എല്ലാം അവൻ കൊണ്ടുവന്ന് നശിപ്പിച്ച് കളഞ്ഞ്, എന്തോ പെപ്സി എന്തോ കൊടുത്ത് മയക്കി കിടത്തി ആ കുട്ടിയെ നശിപ്പിച്ച് കളഞ്ഞ്, അതുകൊണ്ട് എനിക്കിനി വരാൻ പറ്റൂല അമ്മ എന്ന് പറഞ്ഞ് പിന്നെ കരഞ്ഞു പറഞ്ഞ്.
ശ്രീകുട്ടി ഒരുത്തനോടൊപ്പം ഇറങ്ങിപ്പോയല്ലോ, നിങ്ങൾ കേട്ടല്ലോ. പക്ഷെ ആ ബന്ധം അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രീകുട്ടിക്ക് താല്പര്യമില്ല. അവൻ അത്രയ്ക്ക് ഉപദ്രവമായിരുന്നു, വലിയ ശല്യക്കാരനൊക്കെ ആയിരുന്നു. അങ്ങനെ അവനെ ഉപേക്ഷിച്ചിട്ട് നാട്ടിലേക്ക് തിരിച്ചു വരികയാണ് ഈ ശ്രീകുട്ടി. പക്ഷേ ഇപ്പോൾ അവളുടെ കൂടെ ഒരു കൈക്കുഞ്ഞുണ്ട് കേട്ടോ. അവളുടെ മനസ്സ് മുഴുവൻ പകയാണ്. തന്നെ തോൽപ്പിച്ചവരോട് എല്ലാവരും അവൾക്ക് പക വീട്ടണം, അങ്ങനെ നന്നായിട്ട് ജോലിയൊക്കെ സമ്പാദിക്കണം എന്നുള്ള ലക്ഷ്യത്തോടെ അവൾ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ അവൾ MBBSന് ചേർന്നിരിക്കുവാണ്. പഠിച്ച് ഡോക്ടറാവണം, എല്ലാവരുടെ മുമ്പിലും ഒരു തലയുയർത്തി നിൽക്കണം എന്നുള്ള ആ ഒരു ലക്ഷ്യത്തോടെ അവൾ MBBSന് ചേർന്നു, പഠിച്ചു, മിടുക്കിയായി. അവളിപ്പോൾ ഡോക്ടറായി.
നല്ല മിടുക്കിയായിരുന്നു.
ഇതെന്ത് MBBSനും
പ്ലസ് 2-ന് ഫസ്റ്റാണ് മക്കളെ. എൻ്റെ കുട്ടിയെ എന്തെല്ലാം രീതിയിൽ യൗവനത്തിൽ അവൾ അനുഭവിക്കേണ്ട ദുഃഖങ്ങൾ എന്തുമാത്രം അനുഭവിച്ചു മക്കളെ.
പഠിച്ചങ്ങോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ ശ്രീകുട്ടിക്ക് ജോലി കിട്ടി കരുനാഗപ്പള്ളിയിൽ. ഇനിയിപ്പോൾ ആരെയും പേടിക്കണ്ടല്ലോ, കൈ നിറച്ച പൈസ, സമൂഹത്തിൽ അംഗീകാരം എന്ന് വേണ്ട എല്ലാവിധ സെറ്റപ്പും ഇപ്പോൾ നമ്മുടെ ശ്രീകുട്ടിക്കുണ്ട്. അങ്ങനെ ഇപ്പോൾ സെപ്പറേറ്റ് റൂമിലൊക്കെയാണ് ഈ ശ്രീകുട്ടി താമസിക്കുന്നത്. മാസത്തിൽ ഒരിക്കൽ മാത്രം നാട്ടിലുള്ള, അതായത് നെയ്യാറ്റിൻകരയിലുള്ള കുഞ്ഞിനെ കാണാൻ വേണ്ടി വരും. കുഞ്ഞിനപ്പോൾ 8 വയസ്സ് പ്രായമുണ്ട് കേട്ടോ. ആ കുഞ്ഞിനെ കാണും, ഒറ്റ ദിവസം അവിടെ നിൽക്കും, കൊച്ചിനെ കളിപ്പിക്കും, എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കും, പിറ്റേ ദിവസം തന്നെ ജോലി സ്ഥലത്തേക്ക് തിരിച്ചു പോകും. അതാണിപ്പോൾ നമ്മുടെ ശ്രീകുട്ടിയുടെ പതിവ്.
കുട്ടി ഇടയ്ക്കിടയ്ക്ക് വരും, മാസത്തിലൊരിക്കൽ വരും. വന്ന് അവനൊരു കൊച്ചു മോളുണ്ട്, മോനുണ്ട്. ആ മോനെ കാണാനും നമ്മളെ കാണാനും കുട്ടി വരും. വന്നിട്ട് ആ പിറ്റേന്ന് തന്നെ പോകും. ഒരു ദിവസമേ നിൽക്കും.
ശ്രീക്കുട്ടി വരും.
ശ്രീകുട്ടി വന്നും അച്ഛൻ ചെന്ന് വിളിച്ചിട്ട് വരും. നല്ല ഡോക്ടറായിട്ട് അവിടെ ആ ആ ആ ഹോസ്പിറ്റലിൽ ചോദിച്ചാൽ അറിയാം നേഴ്സുമാരോടൊക്കെ.
ശ്രീക്കുട്ടി ഇപ്പോൾ ഡോക്ടറായല്ലോ, ഇനിയിപ്പോൾ ആരെയും പേടിക്കണ്ട. പക്ഷേ നാട്ടിലുള്ള, അതായത് നെയ്യാറ്റിൻകരയിലുള്ള അമ്മ പോലും അറിയുന്നില്ല ശ്രീക്കുട്ടി പതുക്കെ പതുക്കെ മാറുന്ന കാര്യം. അവൾ വഴിവിട്ട ജീവിതത്തിലേക്ക് പതുക്കെ സഞ്ചരിക്കുമായിരുന്നു. പക്ഷേ ഒരാൾ പോലും നിയന്ത്രിക്കാനില്ല. പ്രത്യേകിച്ച് ഭർത്താവുമായിട്ട് കേസിൻ്റെ വഴക്കിലൊക്കെയാണ്, ഡൈവേഴ്സ് വരെ എത്തി നിൽക്കുകയാണ് ഭർത്താവുമായിട്ടുള്ള ബന്ധം. അങ്ങനെ ശ്രീക്കുട്ടി വേറെ ഒരു ലോകത്തിലേക്ക് ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ഈ മോക്ക് ഇതെല്ലാം കൂടെ വല്ലാതെ ഷോക്കായി അവൾ വേറെ ലോകത്തേക്ക് പോയില്ലേ ശ്രീകുട്ടി?
കുട്ടിയെ വേറെ ലോകത്തേക്ക് പോയി. നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് നോക്ക് മക്കളെ, ഇത്രയും പ്രശ്നങ്ങൾ കുട്ടിയാ എന്തുമാത്രം അവൾ യൗവനത്തിൽ അനുഭവിക്കേണ്ട ദുഃഖങ്ങളെല്ലാം നോക്ക് മക്കളെ.
ഇനിയാണ് ശ്രീക്കുട്ടി എന്ന് പറയുന്ന ഈ ഡോക്ടറുടെ ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടാവുന്നത്. ആവശ്യമില്ലാത്തൊരു കാര്യം കേട്ടോ, അവൾക്ക് നല്ല ബന്ധം കിട്ടുമായിരുന്നു, പക്ഷേ നശിക്കാൻ നേരത്ത് വേറൊന്നും പറയണ്ടല്ലോ. ഈ ആശുപത്രിയിൽ അവിചാരിതമായിട്ട് കണ്ടുമുട്ടുന്ന അജ്മൽ എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് ഇവരുടെ ബന്ധം സ്ഥാപിക്കുകയാണ്. ഈ അജ്മൽ എന്ന് പറയുന്ന വ്യക്തി പക്കാ ക്രിമിനലാണ്. ഭവനഭേദനം, മോഷണം, പിടിച്ചുപറി എന്ന് വേണ്ട സകല പരിപാടിയുമുള്ള കക്ഷിയാണ് ഈ അജ്മൽ. അങ്ങനെ അവനുമായിട്ട് നല്ലൊരു ബന്ധം, നല്ലതെന്ന് പറയാനൊക്കത്തില്ല, അവൾക്ക് നല്ലതായിരിക്കാം, അങ്ങനെ ഒരു ബന്ധം സ്ഥാപിക്കുകയാണ് ശ്രീക്കുട്ടി എന്ന് പറയുന്ന ഡോക്ടർ. ഈ അജ്മലായിട്ട് ഒരു ബന്ധം അമ്മയ്ക്ക് അറിയത്തേ ഇല്ല.
അറിയത്തില്ല, പയ്യനെ ഞാൻ കണ്ടിട്ടുമില്ല, നമുക്കാർക്കും അറിഞ്ഞൂടാ. അവൻ ട്രാപ്പിലാക്കി കഴിഞ്ഞില്ലേ കൊച്ചിനെ, എല്ലാം ഉരി മാച്ചില്ലേ.
താളം തെറ്റിയ ഒരു ജീവിതത്തിൽ നിന്ന് വന്ന ആളാണ് നമ്മുടെ ശ്രീക്കുട്ടി. ആ ഡോക്ടറെയാണ് ഈ ക്രിമിനൽ വലവീശി പിടിച്ചിരിക്കുന്നത്. അങ്ങനെ ലഹരിക്ക് അടിമയാക്കുകയാണ് ഈ അജ്മൽ എന്ന് പറയുന്ന വ്യക്തി. ആരെ? ശ്രീക്കുട്ടിയെ. അത് മാത്രവുമല്ല, നല്ല രീതിയിൽ പശുവിനെ കറക്കുന്ന പോലെ ഊറ്റി പിഴിയുന്നുണ്ട്. കാറ്, പൈസ, സ്വർണ്ണം എന്ന് വേണ്ട സകലത് ഊറ്റിയെടുക്കുകയാണ് അജ്മൽ എന്ന് പറയുന്ന പക്കാ ക്രിമിനൽ. ഏതാണ്ട് 8 ലക്ഷത്തോളം രൂപയാണ് തന്ത്രപൂർവ്വം അടിച്ചു മാറ്റിയെന്നാണ് ഈ ശ്രീക്കുട്ടിയുടെ അമ്മ പറയുന്നത്.
അവളെ 2 വണ്ടി അവൻ എടുത്തിട്ട് പോയില്ലേ, R3യും ആക്റ്റീവയും അവൻ്റെ കസ്റ്റഡിയിലായി.
എന്ത് വണ്ടി അവൻ എടുത്ത് അവൻ്റെ കസ്റ്റഡിയിലായി. അല്ല, അങ്ങനെ കൊടുക്കണമെങ്കിൽ ഇവർ തമ്മിൽ ബന്ധം എന്താണ്?
അത് തന്നെ അവൻ എന്തോ പിന്നെ ഇതിലെന്തോ പിന്നെ നന്നാക്കാനുണ്ട് എന്ന് പറഞ്ഞ് R3 എടുത്തോണ്ട് പോയി. അത് കഴിഞ്ഞിട്ട് ആക്റ്റീവ എടുത്തോണ്ട് പോയതാണെങ്കിൽ യമ ഇതാ കൊണ്ടുവരണം എന്ന് പറഞ്ഞ്
8 ലക്ഷത്തോളം രൂപ അവൻ അടിച്ചു മാറ്റി പറഞ്ഞു, അജ്മൽ അടിച്ചു മാറ്റി പറയുന്നു.
ഇതുവരെ ശമ്പളമൊന്നും അവളെ അക്കൗണ്ടിലാണ് വരുന്നത്, നമുക്കൊന്നും തന്നിട്ടില്ല.
അത് അങ്ങനെ ഉണ്ടെങ്കിൽ യാതൊരു പരിചയമില്ലാത്ത 2 മാസം മുമ്പ് പരിചയപ്പെട്ട അവൻ്റെ അക്കൗണ്ടിലുള്ള പൈസ കൊടുക്കാനുള്ള കാരണം എന്തായിരിക്കും?
അതൊന്നും അറിഞ്ഞൂടാ മോനെ, നമുക്കെങ്ങനെ അറിയാം ഇവരെന്തരാണ് ഇവർ തമ്മിലുള്ള ഇതൊന്നും നമുക്കറിയില്ലല്ലോ. ആഭരണം 5 പവൻ്റെ ബ്രേസ്ലെറ്റ് ഉണ്ട്, 5 പവൻ്റെ കൊലുസുണ്ട്, 3.5 പവൻ്റെ മാലയുണ്ട്, പിന്നെ കമ്മലുണ്ട്, പിന്നെ മോതിരങ്ങളുണ്ടായിരുന്നു, 2 മോതിരം ഉണ്ടായിരുന്നു. ഇതൊന്നും ഇപ്പം കുട്ടിയുടെ ശരീരത്തില്ല.
തിരുവോണത്തിൻ്റെ അന്നാണ് ശ്രീക്കുട്ടിയുടെ ജീവിതം മാറി മറിയുന്നത്. ശ്രീക്കുട്ടിയും അജ്മലും കൂടി ഒരു സുഹൃത്തിന് വീട്ടിൽ ഓണം ആഘോഷിക്കാൻ വേണ്ടി എത്തുകയാണ്. രണ്ടുപേരും നല്ല ഫിറ്റ്. ആരൊക്കെയാ? അജ്മലും ഫിറ്റ്, നമ്മുടെ ശ്രീക്കുട്ടിയും ഫിറ്റ്. അപ്പോൾ തന്നെ അജ്മലിന് ആഗ്രഹം, കാർ കൊടുത്തിട്ടൊന്ന് ചുറ്റണം, ഫിറ്റാകുമ്പോഴല്ലേ ഇതൊക്കെ രസമുള്ളൂ. അങ്ങനെ നമ്മുടെ ശ്രീക്കുട്ടിയും കൂടെ കയറ്റിക്കൊണ്ട് ആ വെളുത്ത കാർ ഇങ്ങനെ സഞ്ചരിക്കുകയാണ് റോഡിലൂടെ, നല്ല വേഗത്തിലാണ് പോകുന്നത്. അങ്ങനെ ഒരു വളവ് തിരിഞ്ഞു വരുമ്പോൾ പാവപ്പെട്ട നമ്മുടെ കുഞ്ഞുമോളും ഫൗസിയും കൂടെ വരികയാണ് ഒരു സ്കൂട്ടറിൽ. ആരാ ഓടിക്കുന്നത്? ഫൗസിയ. പിറകിലിരിക്കുന്ന ആരാ? കുഞ്ഞുമോളും. ഒരൊറ്റ ഇടിയായിരുന്നു. കാറിന് മുമ്പിലേക്ക് കുഞ്ഞുമോളും വീഴുന്നു, ഫൗസിയും വീഴുന്നു.
തൊട്ട് മുന്നിൽ കിടക്കുന്നത് ഈ കുഞ്ഞുമോളാണ്. അവിടെ നിർത്താമായിരുന്നു, പുറകിലെടുക്കായിരുന്നു, അതുവഴിയൊക്കെ മാറി സഞ്ചരിക്കാമായിരുന്നു. പക്ഷേ ഈ വൃത്തികെട്ടവൻ, ഈ ക്രിമിനൽ ചെയ്ത പണി എന്താണെന്ന് അറിയുമോ? ആ താഴെ കിടക്കുന്ന കുഞ്ഞുമോളുടെ ദേഹത്തൂടെ ആ കാർ ഓടിച്ചു കയറ്റുകയാണ്. രണ്ട് വീലും, അതായത് മുമ്പിലെയും പിറകിലത്തെയും കൂടെ വീല് ആ സ്ത്രീയുടെ ദേഹത്തേക്ക് കയറുന്നു. ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ കാറും എടുത്തുകൊണ്ട് രക്ഷപ്പെടുകയാണ് അജ്മലും ശ്രീകുട്ടിയും കൂടെ.
ആ പാവപ്പെട്ട സ്ത്രീയെ ഇടിച്ചു കൊന്നത് എനിക്കത് മാത്രമേ പറയാനുള്ളൂ. എൻ്റെ മോളെ അകത്താക്കാൻ വേണ്ടി എൻ്റെ ഒരു സ്ത്രീയെ ഇവ എന്തിന് കയറ്റി ഇറക്കിയത്? അവരെ ഫാമിലി എന്തുമാത്രം ദുഃഖിക്കും മക്കളെ, നമ്മളെ പോലെയല്ലേ അവരും. എൻ്റെ മോൾ ഒരിക്കലും അങ്ങനെ ചെയ്യൂല. ഈ ലാസ്റ്റ് അന്ന് ആ ഒരു ദിവസമല്ലേ മക്കളെ, അല്ലാതെ ഇവള് അവൻ്റെ കൂടി ഇറങ്ങി നടക്കാനുള്ള സമയമില്ല.
അന്നത്തെ ദിവസം രണ്ടുപേരും മദ്യപിച്ചിട്ടുള്ള പോലീസ് രണ്ടുപേരും മദ്യപിച്ചിട്ടുണ്ട്.
അവള് ഡോക്ടറല്ലേ.
നിങ്ങളെങ്ങനെ അറിയുന്നു കരുനാഗപ്പള്ളി നടക്കുന്ന സംഭവം? ചേച്ചി എങ്ങനെ അറിയുന്നു? അറിയുന്നില്ലല്ലോ.
അല്ലോ, ആ കുട്ടിയെ വിളിക്കുമ്പോ എല്ലാം അവള് വീഡിയോ കോളല്ലേ ചെയ്യുന്ന മോളെ. എപ്പോഴും വിളിച്ചാലും കുട്ടി ഡ്യൂട്ടിയിലിരിക്കുന്ന എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇവന്റെ കൺട്രോളിലായി, അജ്മലിന്റെ കൺട്രോളിലായി മയക്കുമരുന്ന് കൊടുത്ത് മോളെ അങ്ങനെ ആക്കിയവൻ അല്ലേ?
ഈ 2 മാസം കൊണ്ട് എന്തൊക്കെ ചെയ്തെന്ന് നമുക്ക് അറിഞ്ഞൂടാ. എന്തൊക്കെ ആ പയ്യൻ ചെയ്തെന്ന് എനിക്ക് അറിഞ്ഞൂടല്ലോ. നമ്മൾക്ക് അതുമായിട്ട് ഒരു വിവരവും ഇല്ലല്ലോ മക്കളെ.
ഇവിടെ ഒരു വലിയ മണ്ടത്തരമാണ് ഈ ശ്രീകുട്ടിയുടെ നേതൃത്വത്തിൽ സംഭവിച്ചിരിക്കുന്നത്. കാരണം സ്വാഭാവികമാണ് മദ്യലഹരിയിൽ ഒരാളെ വണ്ടി ഇടിക്കുന്നതൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പക്ഷെ അവിടെ കൊണ്ട് തീരാവുന്ന വിഷയമായിരുന്നു. പക്ഷെ ഇവിടെ സംഭവിച്ചത് മറ്റൊന്നാണ്. ഈ കുഞ്ഞുമോളുടെ ദേഹത്തേക്ക് വണ്ടി ഇടിക്കുന്നു, ആൾക്കാരെല്ലാം കൂടുന്നു. വണ്ടിയിലിരിക്കുന്നത് ഡോക്ടറാണ്. കരുനാഗപ്പള്ളിക്കാർക്ക് ഈ പെൺകുട്ടിയെ അറിയാം, ഡോക്ടറാണെന്നുള്ള കാര്യമൊക്കെ അറിയാമല്ലോ. ഈ ആൾക്കാർ കൂടുന്നത് കണ്ട് ശ്രീകുട്ടി പെട്ടെന്ന് വെപ്രാളത്തിൽ വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, മുമ്പോട്ടെടുക്ക്, ആൾക്കാർ കൂടുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഈ ക്രിമിനലായ അജ്മൽ ഒന്നും ചിന്തിച്ചില്ല. മുന്നിൽ കിടക്കുന്ന ആ സ്ത്രീയുടെ ശരീരത്തിലേക്ക് ഓടിച്ചിങ്ങനെ കയറ്റുകയായിരുന്നു. പക്ഷേ വണ്ടിയിലിരുന്നുകൊണ്ട് കാർ എടുക്ക്, കാർ എടുക്ക് എന്നൊക്കെ പറയുന്നത് നാട്ടുകാരിൽ പലരും ഈ ശ്രീകുട്ടിയുടെ വോയിസ് കേട്ട്, അതായത് ശബ്ദം കേട്ട്. പക്ഷേ ആ വെപ്രാളത്തിൽ പറഞ്ഞതെല്ലാം പിന്നീട് ശ്രീകുട്ടിയുടെ ജീവിതത്തിൽ വില്ലനായിട്ട് മാറുകയാണ്. ശ്രീകുട്ടി ഇപ്പോൾ പ്രേരണ കുറ്റം ചുമത്തി ജയിലിൽ അടച്ചിരിക്കുകയാണ് പോലീസ്. പ്രേരണ കുറ്റത്തിനാ ചുമത്തിയേക്കുന്നത്.
പ്രേരണ എന്തോന്ന്, ഈ കുട്ടി ഒരിക്കലും അവൻ്റെ കൂടി വണ്ടി നിർത്താനേ പറയൂ. ഈ കുട്ടി ഒരിക്കലും വണ്ടി എടുത്തോണ്ട് പോകാൻ പറയില്ല.
എടുത്തോണ്ട് പോയെന്ന് ആൾക്കാർ.
ആ എന്ന് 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 പറയില്ല. ആൾക്കാർ പറഞ്ഞ് നിർത്ത് നിർത്തുന്നായിരിക്കും പറഞ്ഞത് ഈ കൊച്ച്. അത് ആൾക്കാർക്ക് തോന്നിയതായിരിക്കും എടുത്തോണ്ട് പോകാനായിട്ട്. അവള് പറഞ്ഞായിരിക്കും നിർത്ത് നിർത്തെന്ന്. അവൾ ഒരിക്കലും ഒരു രോഗിയെ ഒരു കുട്ടി ഒരാളിനെ നശിപ്പിക്കാൻ അവള് നോക്കൂല.
ഒരു സ്ത്രീയെ മനഃപൂർവ്വം ഇടിച്ചു കൊന്നു എന്ന കുറ്റത്തിന് അജ്മലും ശ്രീകുട്ടി ഇപ്പോൾ ജയിലിലാണ് കേട്ടോ. മനഃപൂർവ്വമായിട്ട് ആ സ്ത്രീ ഇടിച്ചു കൊന്നു, അതാണ് ഇവർക്കെതിരെയുള്ള കേസ്. പക്ഷേ മറ്റൊരു വശമുണ്ട് കേട്ടോ. ഈ ശ്രീകുട്ടിയുടെ 8 വയസ്സുള്ള ആൺകുഞ്ഞ് അമ്മയുടെ വരവും പ്രതീക്ഷിച്ചുകൊണ്ട് ഈ തിരുവോണത്തിന് അമ്മ ഓടി വരും, അമ്മയെ കെട്ടിപ്പിടിക്കണം, അമ്മയ്ക്ക് വലിയ സർപ്രൈസ് കൊടുക്കണമെന്ന് പറഞ്ഞ് ആ വീട് മുഴുവൻ അലങ്കരിച്ചുകൊണ്ട് ആ കുഞ്ഞ് കാത്തിരിക്കുകയാണ്. വളരെ നൊമ്പരപ്പെടുത്തുന്ന, മനസ്സിൽ എന്താ പറയുക തികട്ടുന്ന സങ്കടം നിറഞ്ഞൊരു കാഴ്ചയാണത്.
എത്ര ഇതുണ്ട് അലങ്കരിച്ചിട്ടിരിക്കുന്ന എൻ്റെ പിള്ള വരുമെന്ന് പറഞ്ഞ് എൻ്റെ മോൻ അലങ്കരിച്ചിട്ടിരിക്കുന്ന നോക്ക്, ഓണത്തിന് വരുമെന്ന് പറഞ്ഞ് അലങ്കരിച്ചിട്ടിരിക്കുന്ന എൻ്റെ കൊച്ചുമായി എൻ്റെ മോള് വരുമെന്ന് പറഞ്ഞ് അലങ്കരിച്ചിട്ടിരിക്കണ്ട.
ആരാ അലങ്കരിച്ചിട്ടേക്കുന്ന?
അയ്യോ, എന്നിട്ട് കഷ്ടപ്പെടുത്തണേ.
നോക്കണം നിങ്ങൾ എൻ്റെ പിള്ള ഒരുക്കിയിട്ടിരിക്കുന്നത്. പാവപ്പെട്ട സ്ത്രീയെ കൊന്നിട്ട് എൻ്റെ മോളെ അകത്താക്കാൻ വേണ്ടി അവ എന്തിനു ചെയ്തു അത് മാത്രമേ എനിക്ക് പറഞ്ഞു.
മോനെന്തോ ഉറക്കമാണോ?
എൻ്റെ പിള്ള കിടക്കണ നോക്കണ.
അവൻ അറിഞ്ഞിട്ടില്ലേ ചേച്ചി?
അവ ഇതുവരെ അറിഞ്ഞിട്ടില്ല അപ്പി. എൻ്റെ പിള്ള എൻ്റെ അമ്മ വരണമെന്ന് പറഞ്ഞ് നോക്കി നോക്കി കിടക്കണ. എൻ്റെ പിള്ള എങ്ങനെയെങ്കിലും രക്ഷിക്കണേ.
അവൻ അമ്മ എന്ത് ചോദിക്കും ചേച്ചി ഇപ്പൊ എന്തോ പറയുന്നേ?
അവള് ഡ്യൂട്ടിയിലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ കൊച്ചു കിടക്കണ പനി വന്നിന്ന് ഒരാഴ്ച കൊണ്ട് എൻ്റെ കൊച്ച് പനിയായിട്ട് കിടക്കണേ.
അമ്മയെ കാണാത്തതിന്റെ വിഷമമാണോ?
അമ്മയെ കാണാത്തോണ്ട് അതിന് പനി പിടിച്ച് വിറച്ച് കിടന്നാണ് കുട്ടി. ഞാൻ തുടച്ച് തുടച്ചിന്ന് 3 ദിവസം കൊണ്ട് ഞാൻ ആഹാരം കഴിക്കണില്ല മക്കളെ.
ഒരു നിമിഷം കൊണ്ടാണല്ലേ ഓരോരുത്തരുടെ ജീവിതം മാറി മറയുന്നത്. ആ ഒരൊറ്റ നിമിഷം മാറിയാൽ മതി, ഒരുപക്ഷെ അങ്ങനെ സംഭവിക്കത്തില്ല. ആ പെൺകുട്ടിയുടെ ജീവിതം ദേ ഒറ്റ മിനിറ്റ് കൊണ്ടാണ് പെട്ടെന്ന് മാറി മറിഞ്ഞത്. ഒരു ഡോക്ടറാണ്, സമൂഹത്തിൽ അംഗീകാരവും നല്ല പദവിയുമുള്ള ജോലിയാണ് കിട്ടിയത്. പക്ഷേ ആ പെൺകുട്ടിക്ക് കൂട്ടായിട്ട് കിട്ടിയതോ പക്കാ ക്രിമിനലായിട്ടുള്ള ഒരു അജ്മൽ എന്ന് പറയുന്ന പക്കാ വൃത്തികെട്ടവന്. പക്ഷേ ആ പെൺകുട്ടിക്ക് നല്ലൊരു ജീവിതം കിട്ടത്തില്ലായിരുന്നു. ആദ്യത്തെ ഭർത്താവ് പോട്ടെന്ന് വെക്കാം, പക്ഷേ തന്നോളം നിൽക്കുന്ന തൻ്റെ പദവിയുള്ള മറ്റൊരാളെ അവർക്ക് കണ്ടുപിടിക്കാമായിരുന്നു. പക്ഷേ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നശിക്കാൻ നേരം അതെല്ലാം താനെ തന്നിലേക്ക് വരും. അതാണ് ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ സംഭവിച്ചത്. ആ പെൺകുട്ടി ചെയ്തത് അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ഭയങ്കര ഗുരുതരമായിട്ടുള്ള തെറ്റാണ്. ലഹരി ഉപയോഗിച്ചുകൊണ്ട് വണ്ടി ഓടിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിച്ചു. അത് മാത്രമല്ല, ഒരു കുടുംബത്തിൻ്റെ ജീവിതം തന്നെയാണ് ഇവരിലൂടെ ശൂന്യമായിരിക്കുന്നത്. ഭയങ്കരമായ ഗുരുതരമായ തെറ്റാണ്. തീർച്ചയായിട്ടും ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കുക തന്നെ വേണം. ആ പെൺകുട്ടി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ ശിക്ഷ കിട്ടുക തന്നെ വേണം. അതല്ലെങ്കിൽ ആ പെൺകുട്ടി ഇതിലേക്ക് വലിച്ചിഴച്ചത് മറ്റാരെങ്കിലും ആണെങ്കിൽ അവർക്കും തക്കതായ ശിക്ഷ കിട്ടേണ്ടത് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.